സിനിമാ നടി മീന ഗണേഷ് നിരവധി സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. 200-ലധികം മലയാള സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. 20-ലധികം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്, സീരിയലുകളൊക്കെ. അപ്പോൾ കലാഭവൻ മണിയുടെയൊക്കെ അമ്മയായിട്ട് വാസന്തി ലക്ഷ്മി എന്ന് പറയുന്ന ആ സിനിമയിൽ ആ ഒരൊറ്റ സിനിമ മതി ഭയങ്കരമായിട്ട് മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയൊരു ആർട്ടിസ്റ്റാണ്. പിന്നീട് കുറേ നാൾ സിനിമകളിൽ നിന്നും ഇല്ലാതായി. അവരുടെ പ്രായത്തിൻ്റേതായ അസ്വസ്ഥതകളിലൂടെ തന്നെ ആയിരിക്കാം, ആരോഗ്യസ്ഥിതി തന്നെ ആയിരിക്കാം മോശമായിട്ട് ഉണ്ടാവാം, സിനിമകളിലില്ല. അപ്പോൾ എന്തുകൊണ്ടോ ഒരുപാട് പേര് സിനിമയിൽ നിന്നും കുറച്ച് നാൾ മാറി നിന്ന് അസുഖങ്ങളെ ബാധിച്ച് സിനിമയിൽ നിന്നും മാറി നിൽക്കുമ്പോൾ ഈ സൂപ്പർ സ്റ്റാറുകളൊന്നും കൂടുതലായിട്ട് ബന്ധപ്പെടുന്നില്ല, അവരായിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ല എന്നുള്ളതാണ് എപ്പോഴും നമുക്കറിയാൻ കഴിയുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവണില്ല. കാരണം ഇവരൊക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരല്ലേ. ഈ അമ്മ കമ്പനിയൊക്കെ ഉള്ളപ്പോൾ, അമ്മ കമ്മിറ്റിയൊക്കെ ഉള്ളപ്പോൾ ഒരുപാട് പ്രവർത്തനങ്ങളും സഹകരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം അമ്മ കമ്മിറ്റി ഇല്ല. അപ്പം എങ്ങനെയായിരിക്കും ഇവരുടെയൊക്കെ ഒരു അവസാന കാലഘട്ടത്തിൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എന്നുള്ളതൊന്നും നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. ഷൊർണൂർ ഏതൊരു സ്വകാര്യ ആസ്പത്രിയിലായിരുന്നു അവർ ചികിത്സയിലായിട്ട് കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പോൾ മരണപ്പെട്ടു. കുറച്ച് നാളുകൾക്ക് മുന്നേ വിപിൻ വെന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്ത് യൂട്യൂബറാണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബിലൂടെ ഈ അമ്മയായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ചാനലിൻ്റെ ആ യൂട്യൂബിൻ്റെ ആ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ഒരു ലിങ്ക് കൊടുക്കാം. അപ്പോൾ അവരെ ആ ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയിലിരിക്കുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ, സിനിമ ഇല്ല ഇപ്പോൾ ഞാൻ വീട്ടിലാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ, അപ്പോൾ അതും കൂടി ഞാൻ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ട് നോക്കുക. അപ്പോൾ ഒരു അമ്മ കൂടി 2023-24 എന്ന് പറയുന്ന ഈ വർഷങ്ങളിൽ ഒരുപാട് പേര് ഇങ്ങനെ എന്താ പറയുക, KPC ലളിത മുതൽ ഇങ്ങോട്ട് ഈ അടുത്ത് നിൽക്കുന്ന ഈ അമ്മ വരെ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മലയാള സിനിമയ്ക്ക്. മണിച്ചേട്ടൻ്റെ അമ്മയായിട്ടാണ് നമ്മുടെയൊക്കെ മനസ്സിൽ കിടക്കുന്ന ഏറ്റവും വലിയൊരു കഥാപാത്രം എന്ന് പറയുന്നത്.